ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം തിരക്കോട് തിരക്കാണ് രേണു സുധിക്ക്. 100 ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്നിരുന്നുവെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ള പ്രതിഫലത്തിന്റെ ഇരട്ടി പുറത്തിറങ്ങിയ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സ്വർണമായും പണമായും രേണു ഇപ്പോൾ സമ്പാദിച്ചു കഴിഞ്ഞു. 30 ദിവസത്തോളം ഹൗസിൽ നിന്ന ശേഷം രേണു സ്വമേധയാ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വരികയായിരുന്നു. ഷോയിൽ ഇനിയും തുടർന്നാൽ ഭർത്താവ് കൊല്ലം സുധിയുടെ മരണത്തോടെ ഉണ്ടായ ട്രോമയും ബുദ്ധിമുട്ടുകളും തിരിച്ചുവരുമെന്ന് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും രേണു അറിയിച്ചതോടെയാണ് ബിഗ് ബോസും ഷോ ക്വിറ്റ് ചെയ്യാൻ സമ്മതം നൽകിയത്. പുറത്തു വന്ന ശേഷം നിരവധി ഉദ്ഘാടനങ്ങൾ ചെയ്യാൻ അവസരം രേണുവിന് ലഭിച്ചു. ശേഷം ഒരു റെസ്റ്റോറന്റിന്റെ പ്രമോഷനായി 15 ദിവസത്തോളം ദുബായിലായിരുന്നു രേണു. അവിടെ നിന്നുള്ള വീഡിയോകൾ വൈറലാവുകയും വിവാദമാവുകയും ചെയ്തു. രേണു ദുബായിലെ ബാറിൽ ഡാൻസറായി ജോലി ചെയ്യുന്നുവെന്ന തരത്തിലായിരുന്നു അന്ന് പ്രചരിച്ചത്. എന്നാൽ സത്യം എന്താണെന്ന് കേരളത്തിൽ തിരികെ വന്നതിന് ശേഷം രേണു തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഡയമണ്ട് മോതിരം, റെയ്ബാൻ ഗ്ലാസ് തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളുമായാണ് രേണു ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വന്നത്. രേണുവിന്റെ അടുത്ത ട്രിപ്പ് ബഹ്റൈനിലേക്കാണ്. ആ യാത്രയും ഒരു റെസ്റ്റോറന്റിന്റെ പ്രമോഷനായാണ്. ഇനി 10-15 ദിവസത്തോളം ബഹ്റൈനിലായിരിക്കും രേണു. ആ വിദേശയാത്രയ്ക്ക് മുമ്പ് ഏറ്റെടുത്ത ഷൂട്ടുകൾ രേണു ഓടി നടന്ന് പൂർത്തിയാക്കുകയാണ്. ഇപ്പോഴിതാ രേണുവിന്റെ ഒരു വീഡിയോ ആണ് ചർച്ചയാകുന്നത്. ഭർത്താവ് സുധിയുടെ നാട്ടിൽ ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിനായി രേണു എത്തിയിരുന്നു. ആദ്യമായാണ് രേണു കൊല്ലത്ത് ഒരു പരിപാടിയിൽ അതിഥിയായി വരുന്നത്. പരിപാടിക്ക് ശേഷം രേണു സുധിയുടെ കുടുംബ വീട്ടിലേക്ക് പോയി അമ്മയെയും ബന്ധുക്കളെയും സന്ദർശിച്ചു. സുധിയുടെ മരണശേഷം ആദ്യമായാണ് രേണു കൊല്ലത്തെത്തുന്നത്. അതുകൊണ്ട് തന്നെ സുധിയുടെ അമ്മയെ കണ്ടതും അതുവരെ അടക്കിവെച്ചിരുന്ന സങ്കടങ്ങളും വിഷമങ്ങളും അണപൊട്ടി ഒഴുകി. ഇരുവരും കെട്ടിപ്പിടിച്ച് ഏറെ നേരം കരഞ്ഞു. ഒപ്പം സുധിയുടെ ഫോട്ടോയും മറ്റ് ഓർമ്മകളുമെല്ലാം ഏറെ നേരം നോക്കിയിരുന്നു. വീഡിയോ വൈറലായതോടെ പോസിറ്റീവും നെഗറ്റീവുമായ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നത്. രേണു ക്യാമറ കണ്ടതുകൊണ്ട് സങ്കടം അഭിനയിക്കുന്നുവെന്നായി ചില കമന്റുകൾ. കരഞ്ഞപ്പോൾ ക്യാമറ നോക്കുന്ന രേണു, ഇത്രയും എക്സ്പ്രഷൻ മതിയോയെന്ന് ചോദിക്കുന്നതും പോലുമുണ്ട്. കരയുന്നതിന് ഇടയിലും ക്യാമറയുടെ ഫോക്കസിനെക്കുറിച്ചാണ് ചിന്ത. ഇടയ്ക്കിടെ ഏറുകണ്ണിട്ട് നോക്കുന്നു, വീഡിയോ നല്ലതുപോലെ കിട്ടുന്നുണ്ടോയെന്ന് അറിയാൻ. അഭിനയിച്ച് തകർക്കുകയാണല്ലോ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം ചിലർ രേണുവിനെ അനുകൂലിച്ചും എത്തിയിരുന്നു. അവരുടെ വിഷമം അവർക്കേ അറിയൂ. സുധിച്ചേട്ടൻ പോയതിന് ശേഷം രേണു കരഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നെങ്കിൽ അവർക്ക് ഇത്രയും നെഗറ്റീവ് വരില്ലായിരുന്നു. നന്നായി വരും രേണു. നിന്നെയും മക്കളെയും ദൈവം അനുഗ്രഹിക്കും. രേണു കരയുന്നത് ആ അമ്മയെ കാണുമ്പോൾ മാത്രമാകും. അല്ലാത്തപ്പോൾ അവൾ സ്ട്രോങ്ങാണ് എന്നിങ്ങനെയായിരുന്നു അനുകൂലിച്ചുള്ളവരുടെ കമന്റുകൾ.